കോതമംഗലം ഗവൺമെൻറ് എൽ.പി. സ്കൂൾ 111-ാമത് വാർഷിക ദിനാഘോഷം നടത്തി. ജനുവരി 31 വെള്ളിയാഴ്ച രാവിലെ കോതമംഗലം മുനിസിപ്പൽ ചെയർമാൻ കെ.കെ. ടോമി ഉദ്ഘാടനം നിർവഹിച്ചു. യാത്രയയപ്പ് സമ്മേളനവും രക്ഷാകർതൃ ദിനാഘോഷവും ചടങ്ങുകളുടെ ഭാഗമായി.
കോതമംഗലം ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ 111-ാമത് വാർഷിക ദിനാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും രക്ഷകർതൃ ദിനാഘോഷവും സംഘടിപ്പിച്ചു. ജനുവരി 31 വെള്ളിയാഴ്ച രാവിലെ എസ്എംസി ചെയർമാൻ ഷോബി കെ.സി. പതാക ഉയർത്തി. നഗരസഭാ അധ്യക്ഷൻ കെ.കെ. ടോമി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസ രംഗം ഇന്ന് ലോകത്തിന് തന്നെ മാതൃകയായി മാറിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. വിദ്യാഭ്യാസം നമ്മുടെ നാട്ടിൽ ശാസ്ത്രീയ വിദ്യാഭ്യാസം വളർത്തേണ്ട ആവശ്യകതയും ഇന്നത്തെ നമ്മുടെ വിവര സാങ്കേതിക വിദ്യയുടെ ഏറ്റവും വേഗതയേറിയ മുന്നോട്ട് പോക്കും, ആ മുന്നോട്ട് പോക്കിനനുസരിച്ച് നമ്മുടെ സമൂഹവും അതിന് ഒപ്പം നിൽക്കേണ്ടതുണ്ട്. നമ്മുടെ കേരളത്തിൽ സാങ്കേതിക സർവകലാശാല അടക്കം സ്ഥാപിച്ചുകൊണ്ട് വിവര സാങ്കേതിക രംഗത്തും വിദ്യാഭ്യാസം നടക്കുമ്പോൾ തന്നെ തൊഴിൽ ചെയ്യാനുള്ള സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് കാമ്പസുകളിൽ തന്നെ സ്ഥാപനങ്ങൾ തുടങ്ങിക്കൊണ്ട് അതിവേഗതയിലാണ് നമ്മുടെ ഗവൺമെൻറ് മുമ്പോട്ട് പോകുന്നത്.
പൊതുസമ്മേളനത്തിൽ ടീച്ചർ ഇൻചാർജ് ബിന്ദു സെബാസ്റ്റ്യൻ ആമുഖ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.വി. തോമസ് അധ്യക്ഷത വഹിച്ചു. 24 വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രധാന അധ്യാപിക മഞ്ജുള ബിക്ക് യാത്രയയപ്പ് നൽകി. Staff secretary Amina OM. Report അവതരണം നടത്തി. കോതമംഗലം നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ എൽഎസ്എസ് വിജയികളെ അനുമോദിച്ചു. കോതമംഗലം ബിപിസി സിമി മുഹമ്മദ് എൻഡോവ്മെന്റുകൾ വിതരണം ചെയ്തു. വികസനകാര്യ standing committee chairman K A. Naushad, മുൻ ഹെഡ്മിസ്ട്രസ് മിനിമോൾ പി.എം., PTA chairperson Rekha Anoop, SMC vice chairman Moidu K M., SRG convener Sheena N S. എന്നിവർ സംസാരിച്ചു. തുടർന്ന് സമ്മാനദാനവും കുട്ടികളുടെ കലാവിരുന്നും കോമഡി ഉത്സവം ഫെയിം ഇബിൻ കോട്ടപ്പടിയുടെ വൺമാൻ ഷോയും ഉണ്ടായിരുന്നു. MEDIA60 Kothamangalam.